Hello guys, welcome to our channel. അപ്പം ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. നമ്മൾ കായംകുളത്ത് പോകണമായിരുന്നു രണ്ട് മൂന്ന് പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ അറേബ്യനിൽ കയറണമായിരുന്നു. ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്കവിടെ ഒരു മംഗല്യ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാൻ അങ്ങനെ എന്തോ സ്കീം പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എന്തോ കാര്യം തിരക്കാനോ അതിൻ്റെ പൈസ അടയ്ക്കാൻ അങ്ങനെ എന്തോ അമ്മയ്ക്ക് കയറണമായിരുന്നു. അങ്ങനെ കയറിയതാ. അപ്പോൾ ദേ പിക്കറികൾ പീക്കറികൾ രണ്ടെണ്ണം, ഒരാളവിടെ അടങ്ങിയിരിപ്പുണ്ട്, ഒരാൾക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. അങ്ങനെ ഭയങ്കര കളിയും ബഹളമൊക്കെ ആയിരുന്നു. പെട്ടെന്ന് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത് പോകേണ്ടത് മാമൻ്റെ വീട്ടിലേക്കായിരുന്നു, കല്ലുമൂട്ടിൽ. പിന്നെ നമ്മൾ അവിടോട്ട് പോയി.
ഹായ് മീനുട്ടി, ഹലോ ഗൈസ് പറ. ഹലോ ഗൈസ്, നമ്മളിപ്പം മാമി കാണിക്കണ്ട.
മാമി ചൂല് കൊണ്ടുള്ള ഒരു പരിപാടിയാണ് കാണിക്കുന്നത്.
യെസ്, നമ്മളെല്ലാവരും കൂടി ഒന്ന് കറങ്ങിയിട്ട് വരാം.
മാമിയെ മാമിയെ യൂട്യൂബിലാക്കും. വേറെ സീരിയലുകാർ വന്നിട്ട് സീരിയലിനെ വിളിച്ചാലോ?
ഇതേണ്ട മാമി, ഒരു ഹായ് പറഞ്ഞേരെ. ഇങ്ങോട്ട് നോക്ക്. മാമി വിളക്ക് കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മാമച്ചെന്തോ കടയിൽ നിൽക്കുന്നു. അതെ, നമ്മൾ ഹായ് വരൂ, എടുക്കും. വാ പോവാ പോവാ. മുട്ടായി തരത്തില്ല. ആ ഷൂ എന്തേ?
ആ സ്പ്രേ എടുത്തടാ.
പപ്പായ പറ ഷൂട്ടുകാരെ.
മീനൂട്ടിയുടെ ഷൂ. അവിടെ ഇരി, അവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
അവിടെ ഇരിക്കി, പപ്പായിട്ട് തരും.
ആ.
ആ ആരാ സ്പ്രേ ചോദിച്ചേ?
എനിക്ക് എല്ലാം വേണോ നോക്ക്, എന്തെങ്കിലും കൊടു.
ബാ വാ ബാ.
ഓക്കെ, ഒരെണ്ണത്തിന്റെ ലൈറ്റ് കത്തുന്നില്ലല്ലോ.
ആ ഒന്നിന്റെ ലൈറ്റ് അത് കത്തുന്നുണ്ട്, തീരെ ലൈറ്റായിട്ടാ.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എല്ലാവരും കൂടി ഇരുന്നപ്പം വൈകുന്നേരം ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ചെറിയൊരു വിശപ്പൊക്കെ തോന്നി. അപ്പോൾ എന്തെങ്കിലും കടികളൊക്കെ കഴിക്കാം എന്ന് കരുതി ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ എന്താ പറയുന്നത്, പുതിയടുത്ത അമ്പലത്തിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് അവിടെയൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ വെച്ച് അതൊരു ഘോഷയാത്ര എന്നോ അമ്പലത്തിൽ രണ്ട് ദിവസം കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളും നല്ല രസമായിരുന്നു കാണാനേ. അപ്പോൾ നമ്മൾ വന്നേക്കുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോമോസ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അത് നമ്മുടെ ലാംസി സൂപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ മോമോസിൻ്റെ ഒരു സ്പോട്ടുണ്ട്. അവിടെ ഒത്തിരി നാളുകൊണ്ടുണ്ട്. അപ്പം നല്ല മോമോസാണ് അവിടുത്തെ, നല്ല അടിപൊളി സാധനമാണ്. അപ്പം നമ്മൾ വന്ന് അതിൻ്റെ സാധനങ്ങളൊക്കെ നോക്കി. എത്താ അഞ്ച് പീസ് വരുന്നതാണ് ഒരു പ്ലേറ്റിൽ. അപ്പം നമ്മളൊരു ഫ്രൈഡ് മോമോസും പറഞ്ഞു, ഫ്രൈഡ് അല്ല, ഒരു പെരി പെരി മോമോസും പറഞ്ഞു ഒരു പ്ലേറ്റ്. അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് സ്റ്റീംഡ് മോമോസും പറഞ്ഞു.
നമ്മുടെ മോമോസിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഞങ്ങളിവിടെ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഫോട്ടോഗ്രാഫേഴ്സിനല്ല വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ആകെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹളമായിരുന്നു. ഞങ്ങൾ എന്താ പറയുന്നത്, ഷോർട്സ് ആയിട്ടിടാനും വീഡിയോ ആയിട്ടിടാനും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് പിള്ളേർ അവരുടെ ഓരോ പരിപാടികളായിട്ട് ഇങ്ങനെ കറങ്ങി കളിയും കാര്യമൊക്കെ ആയിട്ട് അവരിങ്ങനെ ഇരിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ മോമോസിൻ്റെ മേക്കിങ്ങിലുമാണ്.
ഒരു കപ്പ വലിയ കപ്പല്ലേ, ബൗളൊന്നും അല്ല, ചെറിയ തടി കിടക്കുന്ന. ഇത് മൊമോസ് സ്റ്റീമഡാണ്.
എടുക്കുന്നില്ലേ? അഞ്ചു ചേച്ചി എഡിറ്റ് ചെയ്ത് അഞ്ചു ചേച്ചി ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് തരണം. അപ്പം ഞാനും കൂടെ ഇടാം കേട്ടോ.
അപ്പം നമ്മുടെ മോമോസ് എത്തിയിട്ടുണ്ട്. പെരി പെരി മോമോസ് വന്നു. നല്ല തിളച്ച പടുതിയായിരുന്നു. നല്ല ചൂടോടെ കഴിക്കാനായിട്ട് നല്ല സുഖമായിരുന്നു. നല്ല ആ എരിവും ആ റെഡ് കളറിലെ ചട്നി ഉണ്ടല്ലോ, നല്ല ചട്നിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മയോണൈസുമായിട്ട് കഴിക്കുന്നതിനേക്കാൾ നല്ലതായിരുന്നു അത്. നല്ല തിളച്ചിരിക്കുന്നതുകൊണ്ട് കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിട്ടിരിക്കുക, കഴിക്കണോ വേണ്ടേ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ. ലാസ്റ്റ് എന്തായാലും എല്ലാവരും കഴിച്ചു തുടങ്ങി. നല്ലതായിരുന്നു. അതും എല്ലാവരും കൂടെ കഴിച്ചു. പിന്നെ നമ്മളെന്തായിരുന്നു, സ്റ്റീംഡ് മോമോസ്, അതും അതിൻ്റെ പുറകെ വന്നു. സ്റ്റീംഡ് മോമോസ് ഉണ്ണിച്ചേട്ടന് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് എല്ലാവരും ഓരോ പീസ് വെച്ച് കഴിച്ചു. അതിനുള്ള മതിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത നമ്മുടെ സ്പോട്ടിലേക്ക് പോയി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്ന് ഇതിനു മുമ്പ് ഇവർ വന്ന് കഴിച്ചെന്തോ ഫ്രൈഡ് മോമോസ് ആയിരുന്നു. അത് വലിയ രസമില്ലായിരുന്നു എന്ന് പറഞ്ഞു. ബേക്കറികൾ രണ്ടുപേരും കൂടി ആ ടിഷ്യൂ അവിടെ ഇരുന്നതെല്ലാം വലിച്ചു കീറി. അതിനകത്ത് എന്തായാലും ഭാഗ്യത്തിന് രണ്ട് ടിഷ്യൂ പേപ്പർ ഇരിപ്പോളായിരുന്നു. ആ രണ്ട് ടിഷ്യൂ പേപ്പറും വലിച്ചു കീറി പഞ്ചറാക്കി വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം വാരിയിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അടുത്ത് എങ്ങോട്ട് പോകും എന്നുള്ള ചർച്ചയിലായിരുന്നു. അപ്പം തീരുമാനിച്ചു, എല്ലാവർക്കും എരിയുന്നുണ്ട് നന്നായിട്ട്, അപ്പോൾ ഇനി ഒരു ജ്യൂസ് കുടിക്കാം എന്നുള്ള പ്ലാനിൽ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. ഞാൻ പറഞ്ഞില്ല, അതുവഴി എന്താ പറയുന്നത്, ഘോഷയാത്ര പോകുന്നുണ്ട്. അവിടെ ഫുൾ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് ആ കൃഷ്ണൻ്റെ ഒക്കെ ഇങ്ങനെ വെച്ചേക്കുന്ന കാണാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അടുത്താണ് നമ്മൾ പാനിപ്പൂരി വേണോ ജ്യൂസ് വേണോ. അങ്ങനെ പാനിപ്പൂരി നമ്മൾ സ്കിപ്പ് ചെയ്തു. സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത് ജ്യൂസ് കുടിച്ചാൽ മതി എന്നുള്ള പ്ലാനിൽ നമ്മൾ ജ്യൂസ് കുടിക്കാണ്ട് പോയി. അത് നമ്മുടെ മാർക്കറ്റിനകത്ത് ഒത്തിരി ഫേമസ് ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്പോട്ടാണ്. നമ്മുടെ മാർക്കറ്റിൽ എന്താ പറയുന്നത്, പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ഒരിക്ക ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പം ഇത് ഞാൻ അതുകൊണ്ട് ഒത്തിരി എടുത്തില്ല. അടിപൊളി ജ്യൂസാണ്, ഇരുപത് രൂപയേ ഉള്ളൂ. നമ്മുടെ ഗ്രേപ്പ് ജ്യൂസ്, ഓറഞ്ച്, പൈനാപ്പിൾ, പിസ്ത എല്ലാം ഉണ്ട്. അടിപൊളി ജ്യൂസാണ്. അന്നേരം അന്നേരം ഉണ്ടാക്കി നമുക്ക് തരും. എല്ലാവർക്കും പനിയായോണ്ട് എല്ലാവരും ഐസൊന്നും ഇടാണ്ട് എല്ലാവരും കൂടി കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മളിതേ നമ്മുടെ വീട്ടിലെത്തി. ഇവിടെ എത്തി നമ്മളെല്ലാവരും ടാറ്റ ബബായൊക്കെ പറഞ്ഞു. അവിടെ എത്തിയിട്ട് ഒത്തിരി നേരമായി. ഞാൻ പിന്നെ എന്താ പറയുന്നത്, പിന്നെ എല്ലാവരുടെ കാര്യം പറച്ചിലും ഒക്കെ ആയിട്ട് പിന്നെ അങ്ങനെ അധികം വീഡിയോ എടുത്തില്ല. പിന്നെ പോകാനായിട്ട് ഇറങ്ങിയപ്പം എല്ലാവരോടും ടാറ്റ ബബായി ഒക്കെ പറഞ്ഞു. പിന്നെ അമ്മ ശില്പേച്ചിയും മോനും കൂടെ സ്കൂട്ടറിൽ വന്നു. ഞാനും മീനുട്ടി അമ്മയും അച്ചാനും കൂടിയായിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ച് കാറിൽ പോവാണ്. മാമൻ കടയിൽ സാധനമൊക്കെ എടുത്തു കൊടുക്കുന്ന തിരക്കിലാണ്. അതിനിടയ്ക്ക് മാമനോട് ടാറ്റ ബബായി ഒക്കെ പറഞ്ഞ് അങ്ങനെ മാമനോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി. ദേ അമ്മയും മോനും കൂടെ സ്കൂട്ടറിൽ വരുന്നുണ്ട്. മീനുട്ടി അവിടെ കാറിൻ്റെ ബാക്കിൽ ഇരുന്ന് അവിടെ എന്തോ വലിയ പരിപാടികൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ okay, tata, bye, see you. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.